Life is too short to keep solving problem one after another, I tell you. Just wake up and walk ahead. Problems will get solved by themselves. You're not alone, my dear. Wake up.
നമ്മളെല്ലാവരും ജീവിത വിജയം ആഗ്രഹിക്കുന്നവരാണ്. നമ്മളുടെ സ്വന്തം കർമ്മമണ്ഡലം ഏറ്റവും പരിപോഷിപ്പിക്കുന്നതിനും അതിലൂടെ ലോകത്തിലെ ഏറ്റവും തിളങ്ങുന്ന വ്യക്തിത്വങ്ങളായിട്ട് മാറാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരുമാണ് നമ്മൾ. പക്ഷേ അതിന് തടസ്സം നിൽക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷവും നമ്മളുടെ അകത്തു നിന്ന് പ്രവർത്തിക്കുന്ന ചില പ്രവർത്തനങ്ങൾ തന്നെയാണ്. അതിന് തടസ്സം നിൽക്കുന്നത് നമ്മുടെ ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള പ്രത്യേകതകൾ തന്നെയാണ്. അപ്പൊ അത്തരം കടമ്പകളെ അതിജീവിച്ച് ഏറ്റവും നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയായി മാറുന്നതിന് നമ്മളെ സഹായിക്കുന്ന പ്രോഗ്രാമാണ് youth leadership training programme. Karmayoga എന്നുള്ള പേരിൽ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജി ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജി യൂത്ത് ലീഡർഷിപ്പ് ട്രെയിനിങ് പ്രോഗ്രാമിനെ കുറിച്ച് പറഞ്ഞത് നമുക്ക് കേൾക്കാം.
ചെറുപ്പക്കാരെ നല്ല പാതയിലേക്ക് കൊണ്ടുവരാനായി പ്രത്യേകമായി എന്താണ് ഗുരുജിയുടെ കയ്യിൽ?
We have many programs for them. Leadership training program, building up confidence in them. This is one thing I say, every youth give one hour for your society. Do social work in society. S- speak against violence against women. Stand up for that. You know, safety and cleanliness, environmental issues, female feticide, and uh, say no to alcohol. You know, alcohol is one of the biggest um, culprit, even among the youth.
Even among youth.
So, uh, Ayumadi, stand against corruption. Youth can do all these things. And I welcome youth, you know, to give one hour a day. That's good enough. Or seven hours a week. Become volunteer to create a better world, better India.
So would you be focusing on youth in the coming days?
Anybody else I focus become youth very soon. <laughs> Even elders feel that they are youth. You know, youth is in the spirit, you, actually. And lots of youths are, of course, joining because sixty seventy percent of our country is a youth population.
And our programs are, you will see, they are filled with youths mainly. Also, there are many young people in heart, but not so young in age.
അപ്പം യുവത്വത്തിന്റെ ആനന്ദോത്സവത്തിലേക്ക് നമുക്ക് ഉറ്റുനോക്കാം. വളരെ നന്ദി.
സ്വന്തം കഴിവുകളെയും കഴിവുകേടുകളെയും തിരിച്ചറിഞ്ഞ് കഴിവുകളെ ഉയർത്തുന്നതിനും വളർത്തുന്നതിനും കഴിവുകേടുകളെ കുറച്ച് ഇല്ലായ്മ ചെയ്യുന്നതിനുമുള്ള ഏറ്റവും മികച്ച പരിശീലന പരിപാടിയാണ് Youth Leadership Training Program. Youth Leadership Training Y L T പിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളിലെ പോരായ്മകളെല്ലാം അകന്ന് ഏറ്റവും തെളിഞ്ഞ വ്യക്തിത്വത്തിന്റെ ഉടമകളായിട്ട് നമ്മൾ മാറുന്നു. ശാരീരികമായും മാനസികമായും ഏറ്റവും മികച്ച ആരോഗ്യമുള്ള വ്യക്തിത്വത്തിന്റെ ഉടമകളായി നമ്മൾ തീരും. നമ്മുടെ ശാരീരിക ആരോഗ്യവും മാനസികാരോഗ്യവും ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ലളിതമായിട്ടുള്ള യോഗാസനങ്ങളും പ്രാണായാമങ്ങളും ധ്യാനവും, അതോടൊപ്പം നൂറ്റി അൻപതിലധികം ശാരീരിക മാനസിക അസുഖങ്ങൾക്ക് ചികിത്സ ചികിത്സയുടെ രൂപത്തിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അംഗീകരിച്ചിട്ടുള്ള അതിശക്തമായിട്ടുള്ള സുദർശനക്രിയ, പത്മസാധന പോലുള്ള യോഗമാർഗങ്ങളാണ് യൂത്ത് ലീഡർഷിപ്പ് ട്രെയിനിങ് പ്രോഗ്രാമിലൂടെ നമുക്ക് തരുന്നത്. സുദർശനക്രിയ ചെയ്യുന്നതിലൂടെ എത്രയോ ആളുകളുടെ ആരോഗ്യം കുറഞ്ഞ സമയം കൊണ്ട് മെച്ചപ്പെട്ടിരിക്കുന്നു. ശാരീരിക മാനസിക പ്രശ്നങ്ങൾ, ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ഒട്ടനവധി ആളുകൾ സുദർശനക്രിയ ചെയ്യുന്നതിലൂടെ അതിൽ നിന്നും വിമുക്തരായി. സുദർശനക്രിയ, അതോടൊപ്പം ഗ്രൂപ്പ് ഡൈനാമിക്സ്, നമ്മളുടെ ചുറ്റുപാടുകളിലെ നമ്മളുടെ ഇടപെടലുകൾ വളരെയധികം നമ്മുടെ വ്യക്തി ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഒട്ടനവധി കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, ഗ്രൂപ്പ് ഗ്രൂപ്പ് ആക്ടിവിറ്റികൾ, ഫീൽഡ് പ്രവർത്തനങ്ങൾ, എവിടെ പോയാലും നമുക്ക് വിജയം കൈവരിക്കാനുള്ള വളരെ ലളിതമായിട്ടുള്ള പ്രോസസ്സുകളാണ് വൈ എൽ ടി പിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ വളരെ രസകരമായ എട്ട് ദിവസങ്ങൾ, അതും ഏറ്റവും മനോഹരമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ഏറ്റവും നല്ല ഭക്ഷണവും താമസ സൗകര്യവും ഉറപ്പാക്കിക്കൊണ്ട് നിങ്ങളുടെ ഓരോ ഓരോ നിമിഷത്തെയും നിങ്ങളുടെ പുരോഗതി വിലയിരുത്തിക്കൊണ്ട് നടത്തുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് യൂത്ത് ലീഡർഷിപ്പ് ട്രെയിനിങ് പ്രോഗ്രാം. അതിലേക്ക് അമാന്തിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. അതിന്റെ വിവരങ്ങൾ ഇവിടെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ഞാൻ ഡോക്ടർ ഗായത്രി. ആർട്ട് ഓഫ് ലിവിങ്ങിലെ ചെറുപ്പം തൊട്ട് തന്നെ ധാരാളം കോഴ്സുകൾ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അതിൽ ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിനെ ഒരു മാറ്റിമറിച്ച ഒരു കോഴ്സാണ് Y L T P, Youth Leadership Training Program. ഇപ്പോൾ പറയുന്ന കർമ്മയോഗ. അതിൽ നമ്മൾ ചെയ്യുന്നത് തന്നെ നമ്മുടെ കർമ്മങ്ങളിലൂടെ, ആക്ടിവിറ്റീസിലൂടെ യോഗ പഠിക്കുക എന്നുള്ളതാണ് വൈ എൽ ടി പിയിൽ ചെയ്യുന്നത്. എനിക്ക് വൈ എൽ ടി പി ചെയ്ത ശേഷമാണ് കൂടുതൽ പേരുടെ അടുത്ത് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വർദ്ധിക്കാനും അതേപോലെ ഒരു സെൽഫ് കോൺഫിഡൻസ് കൊണ്ടുവരാനും ഉള്ള അങ്ങനത്തെ തടസ്സങ്ങളെല്ലാം മാറിയത് ഞാൻ വൈ എൽ ടി പി ചെയ്ത് കഴിഞ്ഞ ശേഷമാണ്. അതുകൂടാതെ തന്നെ ഒരു വ്യക്തത, ഞാനൊരു ഡോക്ടർ മെഡിസിൻ കഴിഞ്ഞുവെങ്കിൽ പോലും അതിന്ന് ഏത് രീതിക്ക് നമ്മൾ കൊണ്ടുപോകാൻ പറ്റും, സൊസൈ സൊസൈറ്റിക്ക് ഏത് രീതിയിലുള്ള സർവീസ് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞത് Y L T P course കഴിഞ്ഞിട്ട് തന്നെയായിരുന്നു. അപ്പോൾ.
അപ്പോൾ എല്ലാവരും എൻ്റെ ഒരു സജഷനിൽ ആസ് എ ഡോക്ടർ നമ്മുടെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ സ്ട്രെങ്ത് ഒന്നും കൂടി മെച്ചപ്പെടുത്തിയെടുക്കാൻ ഏറ്റവും കൂടുതൽ ഉപയോഗപ്രദമായ ഒരു കോഴ്സാണ് വൈ എൽ ടി പി. എല്ലാ യുവാക്കളും യുവാവാവണമെന്ന് വിചാരിക്കുന്ന ഓരോ വ്യക്തികളും തീർച്ചയായും ചെയ്യേണ്ട ഒരു കോഴ്സായിരിക്കും വൈ എൽ ടി പി. ചെയ്ത് എന്തുതന്നെ ആയാലും നമ്മളുടെ ദിനചര്യ ജീവിതത്തിൽ ഒരു വലിയൊരു മുന്നേറ്റം കൊണ്ടുവരാൻ സാധിക്കും.